നിങ്ങളെ ചാനലിന്റെ വരുന്ന
ASOOSMIX കുഞ്ഞു ചാനല്, മൂന്ന് മിക്സ്
ASOOS മിക്സ് എന്നാണ് ഫുഡൊക്കെ.
എല്ലാം ഉണ്ടാവില്ലേ, ബ്ലോഗിങ്ങും ഉണ്ട്.
അതെ, അങ്ങനെയൊന്നുമില്ല.
അതെ അതെ ആ
നിങ്ങളെ നിങ്ങളെ അതിന് ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാവർക്കും സാധിക്കും. കാരണം നമ്മള് നമ്മളത് നിങ്ങളടക്കം നിങ്ങൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, തീർച്ചയായിട്ടും നിങ്ങളതും കൂടിയാണത്.
തീർച്ചയായിട്ടും. ഉം.
ആഗ്രഹം സാധിക്കേണ്ടത് അത് നിങ്ങൾ തന്നെയാണ്. ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ആവശ്യപ്പെട്ട സാധനമാണത്.
അതെ അതെ അതെ. ആ.
അപ്പൊ അത് ആരാണ് വരുന്നത് അവർക്കെല്ലാം ആവശ്യപ്പെട്ടാണ് നമ്മളത് സൂക്ഷിക്കുന്നത്.
ഉം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തുണ്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിതാ ഇന്ന് നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ klbroന്റെ വീടാണ് കേട്ടോ. നമ്മളവിടെ പോയ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ എനിക്ക് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് സാധിച്ചത് ഇതാ ബുള്ളറ്റ് മാനു കാരണമാണ് കേട്ടോ.
ഇതെന്താ?
ഇങ്ങനെ പുറത്തിരിക്കുന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ പോകുന്ന ടൈം പിന്നെ അവർ വീഡിയോ എടുക്കുന്ന ടൈമായിരുന്നു. അതുകൊണ്ട് നമ്മളോട് ഇങ്ങനെ ഉള്ളിൽ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടെല്ലാം പറഞ്ഞ് പിന്നെ കുറച്ച് കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം പറഞ്ഞ്. അപ്പം ഞമ്മ പറഞ്ഞ ഒന്നും പ്രശ്നമില്ല, നമ്മൾ വെയിറ്റ് ചെയ്തോളാം എന്നിട്ട് അങ്ങനെ നമ്മൾ പുറത്തെല്ലാം ഇങ്ങനെ ഇറങ്ങി നടന്നേരം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഉള്ളിലാണ് ഉണ്ടായത്. അവർക്ക് കിട്ടിയ യൂട്യൂബിൻ്റെ അംഗീകാരം വന്നിട്ടോ ഇതെല്ലാം. പിന്നെ ഞാൻ എൻ്റെ നാട്ടിലായിട്ടും എനിക്കിതുവരെ അവിടെ എത്തിപ്പെടാനോ അല്ലെങ്കിൽ നേരിട്ടിട്ട് പിന്നെ klbroനെ കാണാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതിനെല്ലാം കാരണം നമ്മൾ ബുള്ളറ്റ് മാന് കണ്ണൂരേക്ക് വന്നിട്ടുണ്ടായിരുന്നു, വേറെ വീഡിയോ എടുക്കാനെല്ലാം പോകാൻ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചേരം ആ പോകാനുണ്ട്, എനക്കും പോകാനുണ്ട്, നമുക്കങ്ങനെ പോവാ പറഞ്ഞിട്ട് കണ്ടില്ലെങ്കിൽ കാണാമെന്നുള്ള ഒരു ഇതിൽ പോയതാണ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ വിളിച്ചേരം നമുക്ക് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഉച്ച ടൈമാണ് അവിടെ എത്തിയത്. എത്തിയ സമയത്താണെങ്കിൽ അവർ വീഡിയോ എടുക്കുന്ന തിരക്ക്, അപ്പോൾ അവരെ ബുദ്ധിമുട്ട് നമ്മളും മനസ്സിലാക്കണ്ട. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ ആ കൃത്യ ടൈമിന് ഇപ്പുറത്തേക്ക് വന്ന് നമ്മളോട് കുറേ കാര്യങ്ങൾ സംസാരിക്കുകയെല്ലാം ചെയ്തു കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ലൊരു സാധാരണ കുടുംബം, നല്ല സ്വഭാവം. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ സംസാരിച്ചതിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് വിട്ടത്. ഞമ്മ ഉച്ചക്ക് പോയതുകൊണ്ട് തന്നെ മോനെ കാണാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് അവിടെ എല്ലാവരും വൈകുന്നേരം പോലും എല്ലാവരെയും പിന്നെ വരുത്തിക്കലെന്നാണ് klbro പറഞ്ഞത്. പിന്നെ ആണെങ്കിൽ അവിടെ പോയപ്പോൾ അമ്മച്ചി അമ്മച്ചിക്കൊരു ഉഷാറ് കുറവുണ്ട്. അപ്പം ചോദിച്ചേരം പറഞ്ഞ മോളെ എനിക്ക് ശ്വാസം മുട്ടൽ ഉണ്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമ്മച്ചി കുറച്ച് ഉഷാറിലല്ല ഉണ്ടായത്. ആ ചിരിയും കളിയെല്ലാം കുറവാണ്. എന്തോ അമ്മച്ചിക്ക് തീരെ വയ്യാത്തൊരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ klbroൻ്റെ ഫാമിലിയെയും എല്ലാവരെയും കാണാനും പിന്നെ ഇപ്പോൾ കിട്ടിയ അമ്പത് മില്യൺ കിട്ടിയ പ്ലേ ബട്ടൺ ഉണ്ടല്ലോ ക്രിസ്റ്റലിൻ്റെ, അതും കൂടെ കാണാനാണ് പോയത് കേട്ടോ. അപ്പോൾ അതവർക്ക് നിങ്ങൾക്കിത് എടുക്കണ്ടേ നോക്കണ്ടേ എന്ന് പറഞ്ഞുതരാം. അതിങ്ങനെ കയ്യിലെടുത്ത് തന്നേരുണ്ടല്ലോ, എന്തെന്നില്ലാത്തൊരു സന്തോഷം.
ഇങ്ങനെ
ഇങ്ങനെയുള്ളൊരു അവസരം എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. വേറെ ആർക്കും ഈ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആഗ്രഹം സാധിച്ചു.
ഉം. അതെ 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 അതെ. ആ.
അങ്ങനെയൊന്നുമില്ല. നിങ്ങളെ നിങ്ങളെ അതിന് ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാവർക്കും സാധിക്കും. കാരണം നമ്മള് നമ്മളത് നിങ്ങളടക്കം നിങ്ങൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
തീർച്ചയായിട്ടും. ഉം.
തീർച്ചയായിട്ടും നിങ്ങളതും കൂടിയാണത്. ആഗ്രഹം സാധിക്കേണ്ടത് അത് നിങ്ങൾ തന്നെയാണ്. ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ആവശ്യപ്പെട്ട സാധനമാണത്.
അതെ അതെ അതെ. ആ.
അപ്പൊ അത് ആരാണ് വരുന്നത് അവർക്കെല്ലാം ആവശ്യപ്പെട്ടാണ് നമ്മളത് സൂക്ഷിക്കുന്നത്.
ഉം. ഉം.
അത്രേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇത്
താത്ത, ഈ അസൂസ് ബ്ലോഗിനും ഇതുപോലെ ഒന്ന് കിട്ടട്ടെ എന്നും ആദ്യം സിൽവർ ബട്ടണ്, പിന്നെ അതുപോലെ ഇതുപോലെ ഇതൊക്കെ ആശംസിക്കാം കേട്ടോ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
K L ബ്രോൻ്റെ വാക്കുണ്ടല്ലോ, മനസ്സിൽ തട്ടിയ വാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.